എല്ലാവർക്കും അമ്മ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
ഹായ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൃഷിഭവനിൽ നിന്ന് കിട്ടിയ കോളിഫ്ലവർ തൈകളും cabbage തൈകളും മുൻപത്തെ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിപ്പോൾ എത്രയെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ. പിന്നെ അതിന് കൊടുക്കുന്ന വളങ്ങളും ഒക്കെ എന്താണെന്നറിയാൻ കാണിക്കുന്നുണ്ട് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. പിന്നെ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഉഡായിപ്പ് കൃഷി എങ്ങനെയാണെന്നാണ് കേട്ടോ ഈ വീഡിയോയിൽ പറയുന്നത്. ഉഡായിപ്പാണെങ്കിലും സംഗതി 100% സക്സസ്ഫുള്ളാണ്. അപ്പോൾ കോളിഫ്ലവർ ചെടികളും cabbage ചെടികളും ഇപ്പോൾ ഏകദേശം വിളവെടുപ്പിന് റെഡി ആയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറേ ആയി കേട്ടോ, കുറച്ചായി. അപ്പോൾ ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്നതിനെക്കാട്ടിലും ഇത്രയും കൂടി വളർന്നിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ആ കുഞ്ഞ് പൂവ് വരുന്ന മുതൽ വിളവെടുപ്പ് വരെയുള്ളത് ഒരൊറ്റ വീഡിയോ ആക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടും cabbage വേറെ കോളിഫ്ലവർ വേറെ അങ്ങനെ ഒക്കെ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടിലും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം ആകെ 24 തൈകൾ, രണ്ടും കൂടി കൂട്ടിയിട്ട് 24 തൈകളുണ്ടായിരുന്നു. അതിൽ ആകെ 9 തന്നെയാണ് എനിക്ക് പിടിച്ച് കിട്ടിയുള്ളൂ. അതിൽ വിളവെടുപ്പിന് കിട്ടിയത് ലാസ്റ്റ് ആയപ്പോഴേക്കും അത് എന്താ പറയുക, കുറേയൊക്കെ വാടിപ്പോയി, ചെറിയ ചെറിയ ഇതൊക്കെ വന്നു, അങ്ങനെ പോയി. ഒരു 5-6 എണ്ണമൊക്കെ എനിക്ക് കിട്ടിയുള്ളൂ കേട്ടോ. ഇപ്രാവശ്യം അങ്ങനെയല്ല, ഫുള്ളും നമുക്ക് ചെടികൾ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല വലുതായിട്ടുണ്ട്. അപ്പോൾ ഒന്നോ രണ്ടോ മാസത്തിൻ്റെ ഉള്ളിൽ അതിൽ വിളവെടുക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സീറോ ബഡ്ജറ്റ് കൃഷി എന്ന് പറഞ്ഞാൽ അത് തമ്പുരയിൽ ഞാനൊരു ഗുമ്മിന് വേണ്ടി കൊടുത്തന്നേ ഉള്ളൂ. സീറോ ബഡ്ജറ്റല്ല, അതിനൊരു 50 രൂപ ചിലവുണ്ട് കേട്ടോ. 50 രൂപയും കൊണ്ട് ചിലവിലാണ് ഞാനിപ്പോൾ അത് ഇത്രയും വലിപ്പം എത്തിച്ചിട്ടുള്ളത്. പിന്നെ അതെന്തിനാന്ന് വെച്ചാൽ ചാണകപ്പൊടി വാങ്ങാൻ വേണ്ടിയിട്ട് കേട്ടോ. വേറെ ഒന്നും അതിന് പൈസ കൊടുത്തിട്ട് വാങ്ങിയിട്ടില്ല. ഗ്രോ ബാഗൊക്കെ ഇവിടെ 5-6 വർഷം മുമ്പത്തെ ഗ്രോ ബാഗ് ഇങ്ങനെ ഉപയോഗിച്ച് ഓരോ വർഷം കഴിയുന്തോറും ഓരോന്ന് മാറ്റി മാറ്റി നട്ടിട്ടുണ്ടാക്കണ ഇതാണ്. ഓരോ തവണത്തെയും കഴിഞ്ഞാൽ അതിലത്തെ മണ്ണ് കൊട്ടിയിട്ട് വേറെ മണ്ണ് നിറയ്ക്കും. മണ്ണല്ല കേട്ടോ അതധികം ഉപയോഗിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണെന്ന് ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. പിന്നെ ഞാൻ എങ്ങനെയാണ് ഗ്രോ ബാഗ് നിറയ്ക്കുന്നതെന്ന് ഇനിയൊരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഓരോരുത്തരും ഓരോ തരത്തിലാണല്ലോ നമ്മൾ കൃഷി ചെയ്യുക. അപ്പം ഞാൻ നിറയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കൊരു വീഡിയോയിൽ എന്തായാലും കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചെടികൾ ഇത് അത്രേ ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയും വലുപ്പമായിട്ടുണ്ട്. അധികം കോളിഫ്ലവറാണ്. ബക്കറ്റിൻ്റെ കോലം കണ്ടിട്ട് നിങ്ങൾ ഞെട്ടൊന്നും പോണ്ട, അങ്ങ് അമ്മാതിരി പൊട്ടിപ്പൊളിഞ്ഞ ബക്കറ്റിലൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. മുഴുവൻ അങ്ങനെ ബക്കറ്റിലൊന്നുമല്ല, കുറേ ഗ്രോ ബാഗും ഉണ്ടായിരുന്നു. പിന്നെ വേറെ ചെടികളൊക്കെ ഉണ്ടായിരുന്നൊക്കെ കളഞ്ഞിട്ട് വേറെ മണ്ണൊക്കെ നിറച്ചിട്ടാണ് കേട്ടോ ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ കോളിഫ്ലവറൊക്കെ വീഡിയോ എടുക്കണതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ 10 മണി ചെടിയിലൊരു പൂമ്പാറ്റ വന്നിരുന്നപ്പോൾ അതും എടുക്കാൻ പോയി. നമുക്കങ്ങനെ ഒരു സ്വഭാവം ഉണ്ടല്ലോ.
അപ്പോൾ ആ പൂമ്പാറ്റ പിന്നാലെ ഒന്ന് പോയി. പിന്നെ തക്കാളി ചെടിയിലെ തക്കാളികളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. കുറേ തക്കാളി ചെടി കുറേ ഉണ്ട് കേട്ടോ. പക്ഷെ ഒന്നിലാണ് കായ പിടിച്ച് തുടങ്ങിയിട്ടുള്ളൂ. കുറേ കായ പൂക്കൾ കൊഴിഞ്ഞിങ്ങോട്ട് പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്രാവശ്യം ഒന്നും ഉണ്ടാവൂലേ എന്ന് വിചാരിച്ചപ്പോഴാണ് ഇതിൽ 3 കായ, 3-4 കായ ഉണ്ട് കേട്ടോ അങ്ങനെ ഉണ്ടായത്. അപ്പോൾ അമ്മുവാണ് കേട്ടോ മുട്ടത്തോട് പൊടിച്ചത് ഉണ്ടാക്കണത്. ഇതെന്തിനാ വെച്ചാൽ നമ്മളെ ഇതിനൊക്കെ എല്ലുപൊടിക്ക് പകരമാണ് കാൽസ്യം ഫോസ്ഫറസ് മൂലകങ്ങളുടെ കുറവ് നികത്താൻ വേണ്ടിയിട്ട് നമ്മൾ മുട്ടത്തോട് പൊടിച്ചത് ഇട്ട് കൊടുക്കണത്. ചെടീൻ്റെ കടക്കിൽ മാത്രമല്ല, നമ്മൾ മണ്ണിലും പിന്നെ ഇലകളുടെ മുകളിലൊക്കെ വിതറി കൊടുക്കുക കേട്ടോ. കാരണം ഇതെന്താ വെച്ചാൽ നമ്മൾക്ക് ചെറിയ ചെറിയ പ്രാണികളൊക്കെ ഉണ്ടെങ്കിൽ അത് പോവുകയും ചെയ്യും മുട്ടത്തോടിൻ്റെ നീറ്റലേറ്റാൽ. പിന്നെ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ നമ്മൾ പച്ചക്കൊന്നും ഇതാക്കില്ല, അതൊന്ന് മുട്ടത്തോട് മുട്ട പൊട്ടിച്ചിട്ട് അതിൻ്റെ ഉള്ളിലത്തെ മാറ്റിയ ശേഷം അത് ഒന്ന് ചൂടത്ത് വെച്ച് അതൊക്കെ വറ്റിയിട്ട് എടുത്ത് വെക്കട്ടോ. അങ്ങനെ ഒരു 10-25 എണ്ണത്തിൻ്റെയൊക്കെ ആകുമ്പോൾ മാത്രമേ നമ്മളത് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുള്ളൂ. അപ്പം ഞാനിപ്പോൾ ഇലയിലൊന്നും ഇട്ട് കൊടുക്കണില്ല. കാരണം എന്താ വെച്ചാൽ അതിൽ പുഴുക്കേടും കണ്ണും കണ്ടോ ഒന്നുമില്ല, ഒരു കുഴപ്പമൊന്നുമില്ല ഇലകൾക്ക്. പിന്നെന്താ വെച്ചാൽ അതിന് മാത്രം ഇല്ല കേട്ടോ അതിൽ. ഇനി ഇലകളിൽ പുഴുവൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇത്തിരി മുളക് പൊടിയും കൂടി ചേർത്തിട്ട് ഇങ്ങോട്ട് വെതറി കൊടുത്താൽ നല്ലതാണ്. പിന്നെ കാന്താരി മുളകൊക്കെ ഉണ്ടെങ്കിൽ കാന്താരി മുളക് അരച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. പുഴുക്കേടിനൊക്കെ നല്ലതാണ്. എനിക്കിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ മണ്ണിപ്പോൾ ഏകദേശം മണ്ണിര കമ്പോസ്റ്റിൻ്റെ രീതിയിലായിട്ടുണ്ട് കേട്ടോ. കാരണം അത് തുടങ്ങുമ്പോൾ ഞാൻ ഗ്രോ ബാഗിലൊക്കെ തുണി നാലായി മടക്കി ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ മേലേക്കാണ് കേട്ടോ വേര് പിടിക്കാൻ വേണ്ടിയിട്ടാണ്, വേര് അതിൽ തങ്ങി നിൽക്കാനും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ. എത്ര വേര് വന്നാലും കുഴപ്പമില്ല. അപ്പോൾ പിന്നെ ഞാൻ കരിയില തുണീൻ്റെ മേലേക്ക് കരിയില ഈ ഇതുണ്ടല്ലോ ശീമക്കൊന്ന ഇല, മുരിങ്ങേൻ്റെ ഇല ഇതൊക്കെ ചേർത്ത് കൊടുത്ത് കുറേ പേപ്പർ കീറിയതൊക്കെ നമ്മൾ ഇടുന്നത് എന്താ വെച്ചാൽ നൈട്രജൻ്റെ മൂലകം കിട്ടാൻ വേണ്ടി, നൈട്രജൻ മൂലകം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. നമ്മളെന്ത് ചെടിക്ക് ഇട്ട് കൊടുക്കുമ്പോഴും വളമായിട്ട് ഇട്ട് കൊടുക്കുമ്പോഴും വെള്ളം ഒഴിച്ച് വേണം, അത് വെള്ളം ഒഴിക്കണം കേട്ടോ. പിന്നെ അത് കുറേ കഴിഞ്ഞിട്ട് വെള്ളം ഒഴിക്കാൻ പാടില്ല, അപ്പോഴേക്കും അത് ചൂടായിട്ട് അത് ചെടിക്ക് ദോഷമാണ്. നമ്മുടെ കാബേജൊക്കെ കണ്ടില്ലേ നല്ലോണം വിരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ ഇലയ്ക്കൊക്കെ. ഇപ്പോൾ ഞാൻ വീഡിയോ എടുത്ത സമയത്ത് വലിപ്പമല്ല ഇപ്പോൾ ഉള്ളത്, ഇപ്പോൾ പൂവൊക്കെ വരാനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതൊരു വീഡിയോ ആക്കിയിട്ട് വേറെ എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അങ്ങനെ ഉണ്ടാവും കേട്ടോ എന്തായാലും. അപ്പോൾ എനിക്കിതിൽ മണ്ണിടാനായിട്ടുണ്ട്, ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുട്ടത്തോട് പൊടിച്ചിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് മണ്ണ് അതിൽ ഞാൻ ചെയ്ത് കൊടുത്തത് എന്താ വെച്ചാൽ ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഈ കൃഷിക്ക് ആവശ്യം വന്നത് പറഞ്ഞാൽ 50 രൂപ മാത്രമാണ് കേട്ടോ. ഗ്രോ ബാഗൊക്കെ പഴയതാണല്ലോ, അപ്പോൾ ഒന്നിനും പൈസ ചിലവാക്കേണ്ടി വന്നിട്ടില്ല. 5-6 വർഷം മുമ്പ് വാങ്ങിയ ഗ്രോ ബാഗുകളാണ് ഇപ്പോഴും ഞാൻ ഉപയോഗിച്ചും കൊണ്ടിരിക്കുന്നത്. കഴുകും. ചിലതൊക്കെ എന്താ വെച്ചാൽ ഈ വലുതൊക്കെ ഉണ്ടല്ലോ നമുക്ക് പൊക്കാൻ പറ്റില്ല, പൊക്കിയാൽ അതിൻ്റെ മൂടുഭാഗം പോവും, മണ്ണൊക്കെ താഴ്ത്തെടുക്കും. അതുകൊണ്ട് എന്താ വെച്ചാൽ ഞാൻ എവിടെയാണോ അതിരിക്കണത് ആ ഗ്രോ ബാഗിൽ തന്നെ അവിടെ തന്നെ വെച്ച് നടുക ചെയ്യുക കേട്ടോ. അപ്പോൾ ചില കോളിഫ്ലവറും കാബേജൊക്കെ ഓരോ ഭാഗത്തായിട്ട് ഓരോ ബാഗിലുണ്ട് ഇത് കൂടാതെ. അപ്പോൾ ഈ കാബേജൊക്കെ അങ്ങോട്ട് നിലത്തേക്ക് ഇങ്ങോട്ട് വീണ് കഴിഞ്ഞു കേട്ടോ. എന്നാലും അത് പൊട്ടി പോവൊന്നുമില്ല. ഈ ബക്കറ്റിലുള്ള അത് കോളിഫ്ലവർ ഒറ്റ ഒന്നായിട്ട് നട്ടും കൊണ്ട് അത് നല്ല വലിപ്പം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരൊറ്റ ഇലയിൽ മാത്രം ഉണ്ട് കേട്ടോ, കാബേജിൻ്റെയാണ്. ഒറ്റ ഇലയിൽ മാത്രം ഒരു പുഴുവിനെ ഞാൻ കണ്ടുപിടിച്ച്. നമ്മൾ ദിവസം 2 നേരം ഇതിൽ ചെക്ക് ചെയ്തും കൊണ്ടിരിക്കണം. കാരണം നമ്മൾ ഈ ജൈവ കീടനാശിനി ഒന്നും ഉപയോഗിക്കാത്തതല്ലേ. ഞാൻ മുമ്പേയൊക്കെ ഉപയോഗിച്ചിരുന്നു, അപ്പം അതിനൊന്നും സമയം കളയാറില്ല കേട്ടോ, ഭയങ്കര മടിയാണ്. അപ്പോൾ ഇതിനെ ഞാൻ പിടിച്ചിട്ടാണ് കളയുന്നല്ലാതെ ഇതിന് ഞാൻ വേറൊന്നും ചെയ്ത് കൊടുക്കണില്ല. കാരണം എല്ലാത്തിലൊന്നും ഇല്ലല്ലോ. കണ്ടോ നമ്മുടെ പുഴു ഭയങ്കര നല്ല വലിപ്പം വെച്ചിട്ടുണ്ട് കേട്ടോ പുഴു. അപ്പം അതിനടുത്താണ് മാറ്റിയാൽ തീരുന്നതേ ഉള്ളൂ, പിന്നെ ഇലയിലൊന്നും കുഴപ്പം വരില്ല. പിന്നെ നമ്മൾ പൂവ് ഇങ്ങോട്ട് കോളിഫ്ലവറൊക്കെ പൂവ് വന്നാണ്ടല്ലോ നമ്മൾ നല്ല ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അതിലൊരു പുഴു കടന്നാൽ പിന്നെ അത് ഉപയോഗിക്കാൻ പറ്റില്ല, നമുക്ക് ആകെ തിന്ന് കളയും. അപ്പോൾ ആ പുഴുവിനെ ഞാൻ കശാപ്പ് ചെയ്തിട്ടുണ്ട്. മറ്റേതൊക്കെ നോക്കിയപ്പോൾ ഒന്നും കുഴപ്പമില്ല. ഒരു ചെടീൻ്റെ ഒരിലയിൽ രണ്ട് ഇലയിൽ മാത്രം ഈ പുഴുവിൻ്റെ മുട്ട പോലെ ഉണ്ടായിരുന്നു. ആ ഭാഗം ഞാനങ്ങോട്ട് മുറിച്ചിട്ട് കളഞ്ഞു. അത് വേറെ ഇലകൾക്കൊക്കെ പകരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഈ മുട്ടത്തോട് പൊടിച്ചതും കരിയിലകളും ഇലകളും ഒക്കെ ചകിരിച്ചോറ് ഞാൻ വീട്ടിലുണ്ടാക്കണതാണ് കേട്ടോ. അതും ചേർത്തിട്ട് ഉണ്ടാക്കിയ മണ്ണില്ലേ ചെടി നട്ടിട്ട്. അപ്പം ഞാൻ 2 ഞാഞ്ഞൂളിനെ കൂടി പിടിച്ചിട്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് എന്താ വെച്ചാൽ ഈ മണ്ണ് ഒരു വളം കൊടുക്കാതെ തന്നെ മണ്ണിര കമ്പോസ്റ്റിൻ്റെ ഗുണത്തിലെത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ചെടികൾക്ക് ഇതുവരെ വളം കൊടുക്കാനിട്ടും ഒരു കുഴപ്പമില്ലാതെ വന്നത് കേട്ടോ. പിന്നെ നമ്മൾ ശാസ്ത്രീയമായിട്ട് എങ്ങനെ ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ ആദ്യം ചെടി നടുന്നതിൻ്റെ മുന്നേ നമ്മൾ നിലത്തായാലും, നിലത്താണെന്ന് വെച്ചാൽ ഇത്തിരി വളം കൂടുതൽ കൊടുക്കണം കേട്ടോ. ഗ്രോ ബാഗിലൊക്കെ ആണെന്ന് വെച്ചാൽ നമുക്ക് അതിനുള്ളത് മാത്രം ചേർത്താൽ മതി. അതാണ് ഇതും കൊണ്ടുള്ളൊരു ലാഭം എന്ന് പറഞ്ഞാൽ. എല്ലുപൊടി, ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്കും ഓരോ പിടി വീതം ഇട്ടിട്ട്, ചാണകപ്പൊടി എത്ര ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ, നല്ല നനവാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതും കൂടി മിക്സ് ചെയ്ത മണ്ണ് നിറച്ചിട്ട് അതിലേക്കാണ് കേട്ടോ നമ്മൾ ഈ ചെടികളൊക്കെ നടേണ്ടത്. അതിന് പകരമാണ് ഞാൻ ഈ ഉടായിപ്പൊക്കെ കാട്ടിയിട്ട് ചെടി വളർത്തിയെടുത്തിട്ടുള്ളത്, സീറോ ബഡ്ജറ്റിൽ വളർത്തിയെടുത്തിട്ടുള്ളത്. ചാണകപ്പൊടി ഇപ്പോഴാണ് കേട്ടോ ഞാൻ വാങ്ങിയത്, ഇത്രേ ആയിട്ടാണ് ചാണകപ്പൊടി വാങ്ങിയത്. അപ്പോൾ ഇതുവരെ ഇത് വളർന്നു വന്നത് സീറോ ബഡ്ജറ്റിലാണെങ്കിൽ ഇപ്പോൾ ഒരു 50 രൂപയുടെ ചിലവ് വന്നിട്ടുണ്ട്, വേറൊരു ഇതുമില്ല ഇതിന് കേട്ടോ.
കഴിഞ്ഞ തവണ ഞാനിങ്ങനെ തന്നെയാണ് ഉണ്ടാക്കിയത്. പക്ഷെ അധികം എല്ലാം അങ്ങോട്ട് പിടിച്ച് കിട്ടിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇത്രേ ആയത് 2-3 എണ്ണമൊക്കെ പോയിട്ടോ, സങ്കടം വന്നു പോയിക്ക്. വെള്ളം വീണിട്ടോ എന്തോ കേട് വന്ന് പോയി, ഇലയൊക്കെ ചീഞ്ഞളിഞ്ഞ് പോയിട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ നല്ല തണുപ്പ് കിട്ടണ ഭാഗത്താണ് നട്ടു. ശീതകാല പച്ചക്കറി ആവും കൊണ്ട് നല്ല തണുപ്പ് കിട്ടണം. പിന്നെ 3 മാസം കൊണ്ട് നമുക്ക് വിളവെടുക്കാൻ പറ്റും കേട്ടോ. നമ്മൾ അതിന് അനുസരിച്ചുള്ള വളമൊക്കെ കൊടുക്കുകയാണെന്ന് വെച്ചാൽ, എല്ലുപൊടിയൊക്കെ കൊടുക്കുകയാണെന്ന് വെച്ചാൽ, എല്ലുപൊടിയാണ് ഇതിന് മസ്റ്റ് കേട്ടോ. ഏറ്റവും കൂടുതലായിട്ട് വേണ്ടത് എല്ലുപൊടി തന്നെയാണ്. അപ്പോൾ അതൊക്കെ ചേർത്ത് കൊടുക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് 3 മാസം കൊണ്ട് തന്നെ വിളവെടുക്കാം. ഞാനതൊന്നും ചേർത്ത് കൊടുക്കാത്തത് കൊണ്ട് ഏകദേശം ഒരു 5 മാസം വരെ പോകുമെന്ന് തോന്നുന്നു. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും ഒത്തിരി thanks കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ഇനിയും വേണം. വീഡിയോ ഇഷ്ടമെങ്കിൽ ഒരു ലൈക്ക്.